എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഉറങ്ങാൻ കിടന്നിട്ട് മിത്രയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ തിരിഞ്ഞും മറിഞ്ഞുമാണ് മിത്ര കിടന്ന് നേരെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് നേരെ ധർമ്മന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, മാമ എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നണമെന്ന് പറയണ. എന്താ ആകാശിന്റെ ഇപ്പോഴത്തെ പോക്കത്ര ശരിയാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണ. എല്ലാത്തിനും കാരണം ആ കാറാന്ന് തോന്നിയെന്ന് ആനന്ദ് പറയണം. അത് ശരി തന്നെയാ, ആ കാർ തന്നെ എല്ലാത്തിനും പ്രശ്നം. അല്ല അവരെന്താ ഒന്ന് ഒരു പറയുക പോലും ചെയ്യാതെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ആ കാറും കൊണ്ട് വന്നേ, അതുകൊണ്ടല്ലേ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അച്ഛനോട് പറയുമായിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അത് ഞാൻ അവരോട് പറഞ്ഞ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. എനിക്ക് തോന്നുന്നു മിക്കവാറും ആ മീനാക്ഷിയുടെ വീട്ടുകാർ മനഃപൂർവ്വം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഈ കാർ കൊടുത്തു വിട്ടാന്ന് തോന്നേ. ധർമ്മം പറഞ്ഞു, അങ്ങനെ ആവാനും ചാൻസ് ഇല്ലാതില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മീനാക്ഷിയുടെ ആകാശിന്റെ കല്യാണത്തിൻ്റെന്ന് എന്തൊക്കെ പ്രകടനങ്ങൾ അയാൾ ഇവിടെ ഒന്ന് കാണിച്ചു കൂട്ടിയിട്ട് പോയത്, എന്തൊരു ഷോ ആയിരുന്നു. എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേന്ന് ചോദിക്കണം, സൂക്ഷിക്കണമെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ആനന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം മാമനൊരു കാര്യം ചെയ്യാം, മാമനൊന്നും സംസാരിക്കുക, മാമ സംസാരിക്കുവാണെങ്കിൽ ആകാശ് ചിലപ്പം കേൾക്കുമായിരിക്കും എന്നൊക്കെ പറയണം. ശരി, ഞാനൊന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ ധർമ്മം പറയണം. ഈ സമയം ആര്യം പതുക്കെ കണ്ണു തുറന്നു. കണ്ണു തുറന്ന് എഴുന്നേക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ എഴുന്നേക്കാൻ പറ്റുന്നില്ല. നോക്കിക്കഴിഞ്ഞപ്പം മിത്ര തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഒരു കാല് തന്റെ ദേഹത്തേക്ക് എടുത്തിട്ടിരിക്കുന്നു. ഇച്ചിരി സമയം ആര്യം നോക്കി. പിന്നീട് പതുക്കെ മിത്രയുടെ കൈയൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞപ്പത്തിനും മിത്ര ചാടി എഴുന്നേറ്റു. എന്താ എന്താ ആര്യാന്ന് ചോദിക്കണം. അപ്പോഴാണ് തന്റെ കാലൊക്കെ താൻ ആരുടെ ദേഹത്തെടുത്ത് ഇട്ടേക്കോന്ന് പറഞ്ഞു. അയ്യോ സോറി ഇട്ടോന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കാലൊക്കെ മാറ്റുവാണ്. ഈ സമയം ആര്യം പറഞ്ഞു, ഏ കുഴപ്പമില്ലാന്ന് പറയണേ. മിത്ര പറഞ്ഞു, ഇന്നലെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പക്ഷേങ്കില് ആര്യൻ്റെ അടുത്ത് വന്ന് കിടന്നു കഴിഞ്ഞപ്പത്തേന് ഉറങ്ങിയത് പോലും അറിഞ്ഞില്ല എന്ന് പറയണ. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നും പറഞ്ഞില്ലോ, പിന്നെ എന്താന്ന് ചോദിക്കണ. എന്നാലും ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. മിത്രയ്ക്ക് സന്തോഷമായി. എന്നാലും തന്നെ വിളിച്ചു കൂടത്തി കിടത്തിയില്ല, ആര്യന് കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നി. താനും കയ്യും കാലും ഒക്കെ എടുത്ത് ദേഹത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. മുമ്പത്തെ ആര്യനാണെ ചീത്ത പറഞ്ഞേനെ, പക്ഷെ ഇപ്പോഴതല്ല സ്ഥിതി. അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നീട് ആര്യന് പത്രമൊക്കെ വായിച്ച് സിറ്റൗട്ടിരിക്കണ സമയത്താണ് ബാലനൊരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ടേക്ക് വന്നത്. ഒരു ഇഷ്ടിക കഷ്ണം എടുത്തിട്ട് കാറിന്റെ ഗ്ലാസ് ഒക്കെ തല്ലി പൊട്ടിക്കാൻ നോക്കണം. ആര്യം കൃത്യസമയത്ത് കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ആര്യം വന്നിട്ട് ബാലനെ ചീത്ത പറയണേ, എന്താ അച്ഛാ കാണിക്കണേ, അച്ഛൻ എന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും മിത്ര ധർമ്മനും കൂടി ഓടി ഇറങ്ങി വന്നു. പിന്നീട് ധർമ്മം പറഞ്ഞു, അളിയൻ എന്ത് പരിപാടിയെ കാണിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ ഈ കുന്ത്രാണ്ട് ഇവിടുന്ന് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെയായിട്ടത് മാറ്റിയില്ലെന്ന് പറയണ. ഇത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയണം.
ആര്യം പറഞ്ഞു, അച്ഛൻ ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നിൽക്കുന്നവരൊക്കെ ചിരിക്കുള്ളൂ, എല്ലാവർക്കും പറഞ്ഞു ചിരിക്കാനൊരു കാര്യമായി. അച്ഛൻ ആ കട്ട അങ്ങോട്ട് താഴേക്കിടാൻ പറയാണ്. അങ്ങനെ അവസാനം ബാലൻ കട്ട താഴെയിട്ടു. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അച്ഛാ വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നില്ല, പക്ഷെ ഒരു കാര്യം, ഈ കാർ 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് മാറ്റിക്കണം, അല്ലേ കണ്ട ആക്രിക്കാർക്ക് ഞാൻ ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വിൽക്കുമെന്നൊക്കെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ആര്യനോട് ധർമ്മം പറഞ്ഞു, അളിയൻ പറഞ്ഞാ പറഞ്ഞേനെന്ന് പറയണ. ആര്യൻ പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അല്ല, ആകാശ് കുറച്ച് കൂടുതലാന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. ആകാശിന്റെ പല രീതികളോട് എനിക്കിപ്പോ അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് ധർമ്മം പറയാ. അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇതിവിടെ എങ്ങും നിൽക്കത്തില്ല, ഈ കാറ് കാരണം ഈ കുടുംബം തന്നെ ശിഥിലാവുമെന്ന് എനിക്ക് തോന്നണേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, മാമ്പ തന്നെ ഒന്ന് സംസാരിച്ച് നോക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗോമതിയുടെ അടുത്തേക്ക് മീനാക്ഷി വരുവാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, മോളെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണ. അങ്ങനെ ഗോമതി കാര്യങ്ങൾ പറയണ. പറയുന്നോണ്ടൊന്നും തോന്നരുത്, മോളുടെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ തന്നായിരിക്കും കാറ്. പക്ഷെ അറിയാലോ, ഇവിടെ ബാലേട്ടന്റെ സ്വഭാവം അറിയാലോ. ഞാൻ പോലും ആ കാറ് ഈ വീട്ടിൽ വന്നതിന് ശേഷം അറിയണേ. ബാലേട്ടനോട് മുമ്പ് പറഞ്ഞില്ല, അതൊക്കെ ബാലേട്ടന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. കാരണം ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഇവിടെ വേണ്ടെന്നാ ബാലേട്ടൻ പറയണേ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? ഞാനിപ്പോ ശരിക്കും പറഞ്ഞാൽ ആകാശിന്റെയും ബാലേട്ടന്റെ നടുവിലാണ്, എനിക്ക് ആരോടൊപ്പം നിൽക്കണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. അത് കേട്ടിച്ചപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ വിഷമം എന്താന്ന്, അമ്മ പേടിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോളാം, ഈ കാർ എടുത്തോണ്ട് പോയിക്കോളാനായിട്ട്, ആ കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. എന്നാലും എനിക്ക് ആകാശിന്റെ കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. അവനെ കിട്ടാത്ത സ്നേഹം കിട്ടിക്കഴിയുമ്പോഴത്തേനും അവൻ അങ്ങോട്ടേക്ക് ചായുന്ന. ഒരുപക്ഷെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് നല്ല സ്നേഹമായിരിക്കും അവന് കിട്ടുന്നല്ലേന്ന് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു, അതേ അമ്മേ, വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല സ്നേഹം കിട്ടുന്നുണ്ടെന്ന് പറയാ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും. കുഞ്ഞുനാളെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ബാലേട്ടൻ അവർക്ക് സ്നേഹം കൊടുത്തിട്ടില്ല. കാരണം ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അത് പുറമേ ഒന്നും കാണിച്ചിട്ടില്ല. സ്നേഹം കിട്ടാതെ വളർന്നുകൊണ്ടായിരിക്കും. പെട്ടെന്നൊരു ദിവസം ആരെങ്കിലും കുറച്ച് സ്നേഹം കാണിച്ചു കഴിയുമ്പം ആ സൈഡിലേക്ക് അവൻ പോകുന്നേ. അവനെ എങ്ങനെ കുറ്റം പറയണേ? അല്ല, ചെറുപ്പകാലത്തിലാണെങ്കിൽ ബാലേട്ടന് നിസ്സാര കാര്യത്തിന് പോലും 3 പിള്ളേരെ അടിക്കുമായിരുന്നു. അങ്ങനെ അടി പേടിച്ചിട്ട് അവസാനം ആകാശം ആനന്ദമൊക്കെ മാറി. ബാലേട്ടൻ പറയുന്നതിനപ്പുറത്തേക്ക് പോകത്തില്ല. പക്ഷെ അങ്ങനെയല്ല ആന്റെ സ്വഭാവം. ആനാണ് എതിർത്തു. ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ആനെ ഇഷ്ടപ്പെടാത്ത കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അവൻ എതിർക്കും. പക്ഷെ അവനെ എതിർക്കുന്നതുകൊണ്ട് ബാലേട്ടൻ അവനെ കണ്ണെടുത്താൽ കാണത്തില്ല. എതിർപ്പായതുകൊണ്ട് പിന്നെയും ബാലേട്ടൻ അവനെ അടിക്കുമായിരുന്നു എന്നൊക്കെ പറയാണ്. അത് മാത്രമല്ല, ഈ പറഞ്ഞ ആനന്ദിന്റെ ആണെങ്കിലും ആകാശിന്റെ ആണെങ്കിലും ആരിന്റെ ആണെങ്കിലും കൂട്ടുകാരൊക്കെ ഈ വീട്ടിൽ വരുന്ന പോലും അവർക്ക് ഇഷ്ടമില്ലായിരുന്നു. എന്താണെന്നറിയോ, അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ബാലേട്ടന് കുട്ടികളെ തല്ലും. എല്ലാം നാണക്കേട് അവർക്ക്. അതുകൊണ്ട് ഒരു ഫ്രണ്ട്സിനെ പോലും അവരിങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാറില്ല, നാണക്കേട് ഭയന്ന്. എപ്പോഴാ എവിടെയാണെന്നും ബാലേട്ടൻ നോക്കാറില്ലായിരുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് എൻ്റെ കുട്ടികൾ വളർന്നു വന്നേ. ആ ചെറുപ്പത്തിലെ കിട്ടേണ്ട അച്ഛൻ്റെ ഒരു സ്നേഹമൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ടെന്ന് പറയണം.
അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മേ, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം ആകാശിനോട്, അമ്മ ഈ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടിപ്പോ ഗോമതി പറഞ്ഞു, എന്റെ നിവർത്തികേട് കൊണ്ടാ ഞാനിങ്ങനെയൊക്കെ മോളോട് പറയണേ, മോളൊരു ഇഷ്ടക്കേടായിട്ട് ഇത് ഭാവിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കരയുവാണ്. ശേ അമ്മ ഇത് എന്തൊക്കെയാ പറയണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്താണ് കഷ്ടകാലം പോലെ ശ്രീദേവി അങ്ങോട്ട് കയറി വരുന്നത്. അയ്യോ ഇതെന്താ അമ്മ കരയുവാണോ? മീനാക്ഷി നീ ഇതെന്ത് കാണിച്ചു, അമ്മേനെ എന്ത് കാണിച്ചിട്ടാ കരയിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഇത് ചേച്ചി അനാവശ്യം പറയരുത് കേട്ടോ, ഞാനൊന്നും പറഞ്ഞ് കരയിച്ചൊന്നും അല്ലാന്ന് പറയാ. അങ്ങനെയാണ് എന്തോ ഒരു കാര്യമുണ്ട്, മിക്കവാറും ആ കാറിന്റെ കാര്യമായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എനിക്കറിയാം ആ കാറിന്റെ പ്രശ്നം തന്നെയാ. ദേ മീനു, അല്ല എന്ത് ഭാവിച്ചത്, ആ ചക്രം ഇവിടെ നിന്നെടുത്ത് മാറ്റാൻ പറ്റുമോ? ആ കാർ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഈ കുടുംബത്തിലെ ഐശ്വര്യം മുഴുവൻ പോയെന്നാ തോന്നേ. ഇവിടെ അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരോ, അതിന് മേളിലേക്ക് വേറൊരു പ്രശ്നം കൂടെ വന്നേറെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഇതേ ശ്രീദേവി എടുത്തി, കാറിന്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ, അതിനെക്കുറിച്ചൊരു സംസാരം മീനാക്ഷി അടുത്തിട്ട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയണു. ഓ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അല്ലെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് കാറൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ ബാലച്ചനോട്, പക്ഷെ ബാലച്ചനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് കാറൊക്കെ കൊണ്ടുവന്നേനും. ഇപ്പൊ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കാർ കൊണ്ടുവന്ന് അച്ഛൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാണ് കാര്യം. എത്രയും പെട്ടെന്ന് ആ കാറും കൂടെ മാറ്റാൻ നോക്കുക, അല്ലെങ്കിൽ ഈ കുടുംബം തന്നെ രണ്ടായി പോ. ഓ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഇനിയിപ്പൊ ഞാൻ പറയുന്ന കുറ്റമാണെങ്കിൽ അതങ്ങോട്ട് തള്ളിക്കളഞ്ഞേരെ, ഇനിയിപ്പൊ കുടുംബം തല്ലി പിരിഞ്ഞു കഴിയുമ്പത്തേനും പഠിച്ചോളും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് പോവാണ്. ഗോമതി പറഞ്ഞു, കണ്ടില്ലേ മോളെ, സാരമില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ വിഷമിക്കണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് മീനാക്ഷിയും ആകാശും കൂടെ സംസാരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ധർമ്മം വരുന്നത്. ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് ചോദിച്ചു, കാറിനെ കുറിച്ചാണ് വേണ്ട മാമാന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അതിന് മാമനും സംസാരിക്കാൻ തുടങ്ങിയല്ലോ ആകാശേ, അതിനു മുമ്പ് ആകാശം എന്താണ് തോക്കി കയറി വെടിവെക്കുന്ന പോലെ പറയണേ, ആകാശം നമ്മ ഉണ്ടായിരിക്കുക, എന്താ സംസാരിക്കാനുള്ളതെന്ന് വെച്ചാ മാമ സംസാരിക്കട്ടെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല കാറിന്റെ കാര്യം തന്നെയാ, ഒരു കാര്യം ചെയ്യാ, അളിയന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, നീ ആ കാറും കൂടെ തിരികെ ഏൽപ്പിക്കാൻ പറയണം. എനിക്കറിയായിരുന്നു പറഞ്ഞു പറഞ്ഞു ഇതാ ആകത്തുള്ളെന്ന്. അല്ല ഞാൻ എന്തിനാ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എന്റെ സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെക്കുന്നേ? മീനുവിന്റെ വീട്ടിൽ നിന്നൊരു കാറ് കൊടുത്തു, നല്ല കാര്യല്ലേ, എന്റെ ഭാര്യ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതല്ലേ, അതിനിപ്പോ ഇവിടെയുള്ള എല്ലാരും ബുദ്ധിമുട്ടുന്ന കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അളിയന് ഒരളിയുമ്പോ നിൽക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ആ കാർ ഞാൻ ഇവിടുന്ന് മാറ്റുന്ന പ്രശ്നമേ ഇല്ല. ഇനിയിപ്പൊ ഇതിന്റെ പേര് ഭൂകമ്പം ഉണ്ടായിരുന്ന ഞാൻ മാറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എന്താ ആകാശം ഇങ്ങനെയൊക്കെ പറയണേ? പിന്നീട് ധർമ്മനോട് പറഞ്ഞു, മാമ ഞാൻ ഇതെല്ലാം പറഞ്ഞ് സോൾവ് ആയിക്കോളാം, മാമൻ പോയിക്കോളാം പറയണം. അങ്ങനെ ധർമ്മനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. മീനാക്ഷി പറഞ്ഞു, ദേ ഇത്തരം കടുംപിടുത്തത്തിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ ആകാശെ എന്നൊക്കെ പറയണം. ആകാശ് പറഞ്ഞു, ഞാൻ എന്താണ് ഒരു കാര്യം തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് മീനാക്ഷി അടുക്കള വന്ന് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വരുന്നേ. മിത്രയുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, എന്തു പറ്റി മിത്ര, 2 ദിവസമായിട്ട് നീ മുറിന്ന് പോലും പുറത്തിറങ്ങുന്നില്ലോ എന്ന് പറയാ. അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, ശരീരത്തിന് നല്ല സുഖമില്ലാന്ന് പറയണം. എനിക്കറിയാം, ശരീരത്തിലാണോ മനസ്സിലാണോ എന്ന് ചോദിക്കും. എന്തിനാ നീ എന്നെ ഒളച്ചു വെക്കുന്നേ? എന്തോ കാര്യമായിട്ടുണ്ട്, എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞുകൂടെ? ഞാൻ നിന്നെ അനിയത്തിയുടെ സ്ഥാനത്താ കാണുന്നേ, അപ്പൊ നിനക്ക് എന്തുണ്ടെങ്കിലും തുറന്നു പറയാൻ പാടില്ലേ? നിന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ വലിയൊരു പ്രശ്നം അലട്ടുന്നുണ്ട്, പറയാൻ പറ്റുന്നതാണെങ്കിൽ നീ എന്നോട് തുറന്നു പറ. നീ എന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കാൻ പറയാണ്. മിത്രയ്ക്ക് മീനാക്ഷിയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ മടി, തന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വരുമോന്ന്. അതുകൊണ്ട് മിത്ര ഇങ്ങനെ അവിടെ എവിടെയായിട്ടേക്ക് ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, എനിക്കറിയാം നിനക്ക് എന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, അതിന് കാരണം എന്താണെന്നറിയാവോ? നീ ഉള്ളിൽ എന്തോ മറച്ചു വെച്ചിട്ടുണ്ട്, സാരമില്ല എന്ന് പറയണം. അപ്പോഴേക്കും മിത്ര കരയുവാണ്. ഈ കരച്ചിൽ കണ്ടപ്പത്തിന് മീനാക്ഷി ചോദിച്ചു, എന്താ മിത്ര എന്തിനാ കരയണേ നിൽക്ക്? ഏയ് സന്തോഷം കൊണ്ടാ, കാരണം എനിക്കൊരു ചേച്ചിയായിട്ട് എപ്പോഴും എന്തു വേണം പറയാവുന്ന രീതിയിൽ ചേച്ചി എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. ഈ സ്നേഹവും കരുതലും കണ്ടു കഴിയുമ്പത്തിനും എനിക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം എത്രമാത്രം സ്നേഹത്തോടെ മീനാക്ഷി ചേച്ചി എന്നെ നോക്കുന്നേ, സ്വന്തം അനുജത്തിയെ പോലെയല്ലേ കാണുന്നേ. അതുകൊണ്ടാണ് എനിക്കൊരു വിഷമം വന്നു കഴിഞ്ഞപ്പത്തിന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ. എനിക്കറിയാം നിനക്ക് വിഷമമുണ്ട്, നിനക്ക് ഇപ്പൊ പറയാൻ മടിയാണ്, ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ പറയണ്ട, പിന്നെ എപ്പോഴേലും പറഞ്ഞാൽ മതി. നിനക്ക് എപ്പോഴേലും പറയണം തോന്നുവാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണം. മിത്രൻ ശരിയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രീദേവി വീട്ടിലേക്ക് ചെല്ലുവാണ്. ശ്രീകലയോടും ഉദയഭാനുവിനോടും കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഇത് കാറ് കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ചെറിയ കുട്ടിക്കാറല്ലേ നിലത്തിട്ട് ഓടിക്കുന്നേ, അത് പോലും മേടിക്കാനുള്ള പൈസ ഇല്ലാതിരിക്കുമ്പോഴാ നിന്റെ കാറും കൊണ്ട് നീ വന്നിരിക്കുന്നു പറയണം. അതെ, ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനും അമ്മയൊക്കെ വലിയ കൊമ്പത്തെ വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടല്ലേന്ന് ചോദിക്കും. ഉദയഭാനു പറഞ്ഞു, മോളെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിട്ടല്ലേന്ന് ചോദിക്കും. പിന്നെ ഞാനിപ്പോ അവിടെ താമസിക്കുന്ന എങ്ങനെയാണെന്നറിയോ? എപ്പോഴാണ് ചതിയുടെ ചീട്ടുകൂട്ടാനും പൊളിയണേന്ന് ഓർത്തിട്ടാ. എപ്പോഴേത് നിമിഷം വേണം എന്ത് വേണം സംഭവിക്കുക, ഓരോ നിമിഷം ഭയന്ന് ഭയന്ന കഴിയണേന്ന് പറയണം. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇവിടെ നിന്റെ മിടുക്ക് കാണിക്കണമെന്ന് പറയണേ. എന്ത്? നീ ആ ഗോമതി സ്റ്റോഴ്സ് അങ്ങ് കയ്യിലെടുക്കുക, അത് മാത്രമല്ല ദേവമംഗലം നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം. എന്റെ അച്ഛാ അത് ഉദ്ദേശിക്കുന്ന പോലെ നടക്കില്ല, അത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയണം. അതിനെന്താ നിനക്ക് ബാലനെ ഒന്നും കറക്കിയെടുക്കാൻ പറ്റില്ലേ? എന്റെ പൊന്നോ, ബാലച്ചനൊന്നും അങ്ങനെ പെട്ടെന്ന് വീഴിക്കാൻ പറ്റില്ല. ഇവിടുത്തെ അച്ഛനെ പോലെ ഒന്നുമല്ല, അല്ലെങ്കിൽ അച്ഛനെ പോലെ ഒന്നും അല്ല ബാലച്ചന്റെ സ്വഭാവം എന്ന് പറയാ. അതെന്താ? ബാലച്ചൻ ചെറുപ്പത്തിൽ മുതൽ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക, ഇവിടുത്തെ അച്ഛനോ? ഓഹോ, അപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നേ? അങ്ങനെയല്ല അച്ഛാ, അച്ഛന്റെ സ്വഭാവം ബാലച്ചന്റെ സ്വഭാവം തമ്മിൽ ആനയാടും തമ്മിൽ പോലുള്ള വ്യത്യാസം ഉണ്ടെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, നീ കൂടുതൽ നിന്റെ അച്ഛനെ കുറ്റപ്പെടുത്താനൊന്നും വരണ്ടെന്ന് പറയണ. കുറ്റപ്പെടുത്തിയതല്ലമ്മേ, ശരിക്കും പറഞ്ഞാല് അവിടുത്തെ ബാലച്ചനുണ്ടല്ലോ ഒരു പ്രത്യേക ക്യാരക്ടറാ, അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് പിടിതരുന്ന ക്യാരക്ടർ അല്ലെന്ന് പറയണ. ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടുന്ന് ശ്രീവിദ്യ അങ്ങ് വരുന്നേ. അതെ, ചേച്ചി പറയുന്നത് കേട്ടു, ഒരു കാര്യം ഞാൻ പറയട്ടെ. അല്ല, ചേച്ചി പറഞ്ഞാലേ അവിടെ അച്ഛൻ കേൾക്കാത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ചേച്ചിയുടെ ഭർത്താവ് ആനന്ദേട്ടൻ പറയുവാണെങ്കിലോ ആനന്ദേട്ടനെ കൊണ്ട് പറയിപ്പിക്കണം. അവിടെയാണ് ചേച്ചിയുടെ മിടുക്ക്. അല്ലാതെ ചേച്ചി തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവിക്ക് തോന്നി നല്ല കാര്യമാണല്ലോ എന്ന് തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.